പിന്നെ എനിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ എന്റെ വീട്ടിൽ വന്നാലല്ലേ എനിക്ക് തിന്നാൻ പറ്റുള്ളൂ.
തന്നെ ചിലപ്പോൾ വ്ളോഗ് എടുക്കുന്നവരിലുണ്ടാവും. അപ്പൊ ചിലപ്പോൾ നമ്മളെ ഇഷ്ടമല്ലാത്തവര്
മനഃപൂർവ്വം എന്നെ ഇഷ്ടമല്ലാത്തവര്
ആ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. അപ്പൊ
എന്റെ കാലശേഷം ഇവര് ഒന്നിച്ച് ജീവിക്കണം തന്നെയാണ് എന്റെ ഒരു ആഗ്രഹം.
എങ്ങനെയുണ്ട് വിന്തമ്മേ?
മോശമില്ല, അടിപൊളിയാണ്.
ആ വിന്തമ്മ മോശമില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അടിപൊളി എന്നാണ്.
മോശമില്ല, അടിപൊളിയാണ്.
ചതിച്ചതാ അച്ഛൻ, ചതിച്ചതാ.
ചതിച്ചതാ അച്ഛൻ, ചതിച്ചതാ.
ഇന്നലത്തെ വ്ളോഗിൻ്റെ ഒരു പാർട്ട് ടു ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഇന്നലെ നമ്മൾ കണ്ടതൊക്കെ തന്നെ ആയതുകൊണ്ട് ഞണ്ടുപിടിക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫോർവേഡ് അടിക്കുക, സ്പീഡിൽ അങ്ങ് പറഞ്ഞു പോവാം. എന്നിട്ട് നമുക്ക് നേരെ വീട്ടിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കിടക്കാം. ഒരു കുഞ്ഞ് ഞണ്ട് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ, വേറെ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞണ്ടാരൊക്കെ വലിച്ചു വെച്ച് അച്ഛൻ വീണ്ടും അവിടെ എടുത്തിട്ട് ഞങ്ങൾ കരക്കോട്ട് വന്നു കേട്ടോ. അപ്പോൾ ആ ഞണ്ടിനെ ഞാൻ ദേ ഇവരെ ചെറുതായിട്ട് നൈസായിട്ടൊന്ന് പറ്റിച്ചിട്ടുണ്ട്, വലിയ ഞണ്ടാണെന്നെല്ലാം പറഞ്ഞിട്ട് എല്ലാവരും വന്ന് അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും വിന്തമ്മടുത്തൊരു വലിയ ഞണ്ട് ഉണ്ടായാലും അത്യാവശ്യം വലിയ ഞണ്ട്, അതെല്ലാം കൂടി ആകുമ്പോൾ ഒരു ചമ്മന്തിക്കുണ്ട്. അങ്ങനെ നമ്മൾ വിചാരിച്ചു എന്തായാലും പോകാമെന്ന്. അപ്പോഴേക്കും മാമനും വന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇതേ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ആളെണ്ണം കൂടിയോണ്ട് ഇനി ആ തോണി പോകാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് പേര് തോണിയിലും കുറച്ച് പേര് നടന്നും പോകാമെന്ന് വിചാരിച്ചു. നടക്കണമെങ്കിൽ കുറച്ച് ദൂരം അങ്ങോട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകാൻ നേരത്ത് നന്ദുവിൻ്റെ ഒരു ഡയലോഗാണിതേ.
അഥവാ രണ്ട് മണിക്കൂർ നമ്മളെ കണ്ടില്ലെങ്കിൽ അങ്ങ് പരിധി വരണം. ആ
രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ, അപ്പൊ എല്ലാം തീരുമാനമാവും.
മറ്റേ
അങ്ങനെ നന്ദുവിനോട് ചെറിയ ഡയലോഗ് അടിച്ച് അവരെ തോണി കയറ്റി വിട്ട് ഞങ്ങളതേ മാമനൊരു കാട്ടിക്കൂടിയൊക്കെ കൊണ്ടുപോകേണ്ട എളുപ്പ വഴിയാണെന്നും പറഞ്ഞിട്ട്. എന്താ പറയേണ്ട, വഴി ഉണ്ടോയെന്ന് തന്നെ മാമന് തന്നെ അറിയില്ല. അങ്ങനെ അവസാനം ഞങ്ങളിതേ നമ്മുടെ കാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തിയേട്ടാ. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. ചോറും കറികളൊക്കെ വെക്കണം. വീണ്ടും അതേ സ്പീഡിൽ നടന്നു വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് ചോറും കറികളൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഇവിടെ വീട്ടിലെത്തി എടിപിടിയെന്ന് പണികളങ്ങ് തുടങ്ങി.
അത് രണ്ടുമൂന്ന് ചിക്കൻ ഉണ്ടാവും പൊരിക്കാന്ന് വെച്ച്.
ചിക്കൻ പൊരിക്കുക. ഇവിടെ നമ്മ കുപ്പമാവൻ പുഴുങ്ങിക്കൊണ്ട് വന്ന അല്ല എടുത്തിട്ട് വന്ന ഇളമ്പക്ക ഇവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്.
പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇത് എളമ്പക്ക.
ഉണ്ടപ്പുട്ടല്ലേ ഇത്?
ആ എളമ്പക്ക ഇന്നലെ കുപ്പമാമൻ പിടിച്ച്
ഇന്നലെ ഉള്ള ഇളമ്പക്കയാണ് അല്ലേ? ഇത് ഈ ഇളമ്പക്കല്ല, നമ്മളിപ്പോഴത്തെ ഇളമ്പക്കല്ല, അതിവിടെ പുഴുങ്ങാൻ വെച്ചിട്ട് എത്ര ഇത്
അത് ഇന്നലെ ലേശം ഇളമ്പൊക്കെ പുഴുങ്ങി ഇറച്ചിയെടുത്താണ് വെച്ച്.
ഇറച്ചിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒലത്തി.
ഇന്നിപ്പോ അത് ഉണ്ടപ്പോ
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടേ. എന്ത് കൊറേ ആൾക്കാര് പറയുന്നുണ്ട് തിന്നാൻ മാത്രായിട്ട് ഇവിടെ വരുന്നതെന്ന്. ഇവിടെ തിന്നാൻ മാത്രായിട്ടൊന്നല്ല കേട്ടോ വരുത്ത്, അല്ലാത്തപ്പോഴും വരുത്തുണ്ട്. ഇവിടെ വരുമ്പോ വല്ലപ്പോഴും വീഡിയോ എടുക്കുന്നതെന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ എന്റെ വീട്ടിൽ വന്നാലല്ലേ എനിക്ക് തിന്നാൻ പറ്റുള്ളൂ.
എന്റെ മോക്ക് ഞാനല്ലാണ്ട് വേറെ ആരും കൊടുക്കാറുണ്ടാ?
അപ്പൊ അതുകൊണ്ടാണ് എന്റെ വീട്ടിൽ വരുമ്പോ ഞാൻ എന്തൊക്കെ എനിക്ക് എന്റെ അമ്മ വെക്കുന്നത് ഇഷ്ടപ്പെടുന്നത് ഞാൻ എടുത്ത് തിന്നുന്നത്.
ആ
അപ്പൊ അത് ചെലപ്പോ വ്ലോഗ് അന്നേരം എടുക്കുന്നുണ്ടെങ്കിൽ അത് അന്നേരം കാണിക്കുന്നു. അല്ലാണ്ട് തിന്നാൻ വേണ്ടി മാത്രമൊന്നല്ല വരുന്നത്.
അതൊന്നും അത്ര പറയാ
ഒരു ദിവസത്തിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇവിടെ വരുത്തുണ്ട്.
ആ അതൊന്നും തിന്നാൻ വരുന്നൊന്നുമില്ല. മക്കളെ അമ്മമാരെ അടുത്ത് എന്തുണ്ടെങ്കിലും എടുത്ത് തിന്നേണ്ട അവകാശം മക്കൾക്കുണ്ട്. അത് നല്ല ആ
ഇത് സത്യം പറഞ്ഞ ഇത് മനസ്സിലാവാത്ത ഒരുപാട് പേരുണ്ട്. ഞങ്ങള് ഞങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നമ്മളെ ഫാമിലി എന്ന് പറയുന്നത് നമ്മളങ്ങനെയാണ്. നമ്മള് ഇവിടെ ഉണ്ടെങ്കിൽ അപ്പുറം കൊടുക്കും, അപ്പുറം ഉണ്ടെങ്കിൽ ഇപ്പുറം കൊടുക്കും.
നമ്മളങ്ങനെയാണ്. അപ്പുറം ഉണ്ടെങ്കിൽ ഇപ്പുറം.
ആ ഇങ്ങോട്ട് കൊണ്ടുവരും.
അപ്പുറം എന്തെങ്കിലും വെച്ചാ ചെലപ്പോ ഇങ്ങോട്ട് കൊണ്ടുവരും.
ചിലപ്പോൾ നമ്മളിവിടെ വരും, ഇവിടെ എന്താ ഉള്ളത് എടുത്ത് കഴിക്കും. നമ്മൾ നമ്മുടെ അച്ഛന്മാരുടെയും അമ്മമാരുടെയും അച്ഛൻ്റെ അമ്മയുടെയും അടുത്ത് നല്ലാതെ ഇത്ര സ്വാതന്ത്ര്യത്തോടുകൂടി നമുക്ക് വേറെ എവിടെ പോയാൽ കഴിക്കാൻ പറ്റും.
അതെ,
പക്ഷെ ഇത് നമ്മളിവിടെ എത്തുമ്പോൾ നമ്മുടെ സന്തോഷത്തിനും നമ്മുടെ വീഡിയോ കാണുന്ന വ്ളോഗ് എടുക്കുമ്പോൾ അതിലൊരു സന്തോഷത്തിനും വേണ്ടി നമ്മളങ്ങനെ കാണിക്കും. അപ്പോൾ കുറേ പേരുണ്ട് നമ്മളോട് ഇഷ്ടമില്ലാത്തവർ.
മനപ്പൂർവ്വം ഇഷ്ടമല്ലാത്തവര്
നമ്മളൊരു വീഡിയോ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. മനുഷ്യന്മാരുടെ സ്വഭാവമാണ്, നമുക്ക് എല്ലാവരും കുറ്റം പറയാൻ പറ്റില്ല. നമുക്ക് തന്നെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്.
സിനിമാ നടന്മാരെന്നെ എത്ര ഇഷ്ടമല്ല,
എന്തിന് സിനിമാടന്മാരെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സിനിമാടന്മാരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരിലും സിനിമാടന്മാരെന്നല്ല, നാട്ടിലുള്ളവരിൽ തന്നെ നമുക്ക് ഒരുപാട് പേര് ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമുള്ളവരുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ചിലപ്പോൾ വ്ളോഗ് എടുക്കുന്നവരിലുണ്ടാവും. അപ്പൊ ചിലപ്പോൾ നമ്മളെ ഇഷ്ടമില്ലാത്തവര്
മനപ്പൂർവ്വം എന്നെ ഇഷ്ടമല്ലാത്തവര്
ആ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. അപ്പം തിന്നാൻ വേണ്ടി അവിടെ പോകുന്നതെന്ന്, പിന്നെ നമ്മൾ തിന്നാൻ വേണ്ടി അവിടെ പോകണം. ഹോട്ടലിൽ പോയി തിന്നാൻ പറയും, ഹോട്ടലിൽ തിന്നാൻ വേണ്ടി പോകും.
മനപ്പൂ
നമ്മൾ ഹോട്ടലിൽ പോക്കില്ല, നമ്മൾ കുറവാണ്.
ആ
നമ്മളുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലാക്കുന്നതും ഇപ്പറാക്കുന്നതൊക്കെയാണ് നമ്മുടെ നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കല്. അപ്പം അത് കാണിക്കുമ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, സ്വാഭാവികം. പക്ഷെ നമ്മളോട് ഭയങ്കര ഇഷ്ടമുള്ളവർ വന്നിട്ട് അതിന് റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടാ.
ആ അതെ, ഒരുപാട്.
അവർ പിന്നെ അവരുടെ വീട്ടിൽ നിന്നല്ലാതെ നിങ്ങളുടെ വീട്ടിൽ വന്ന് കഴിക്കണമെന്ന് ചോദിച്ച് റിപ്ലൈ കൊടുക്കാറുണ്ട്.
ആ ഏത് പെമ്മക്കളായാലും സ്വന്തം അച്ഛനും അമ്മയുള്ള വീട് എന്ന് പറയുന്നത് അവർക്ക് അധികാരത്തോടെ കേറി ചെല്ലാനുള്ള ഒരു ഒരു ഇതാണ്.
അവരുടെ അങ്ങനെയാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ വരുന്നതിനും ഇവിടെ നിന്ന് കഴിക്കുന്നതിനും യാതൊരു ബുദ്ധിമുട്ടുമില്ല.
കഴിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അങ്ങനെയാണ്,
എന്റെ കാലശേഷം ഇവര് ഒന്നിച്ച് ജീവിക്കണം തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മളിത് ചിക്കൻ
അതേപോലെ
വിപിനേശ് എന്തോ പറയാൻ വേണ്ടി ഓടിക്കൊണ്ട് വരുന്നുണ്ട്.
പൊരിച്ചതും ഇളമ്പൊക്കെ എല്ലാം കൂട്ടി കഴിക്കാൻ വന്നു.
ഇതാ ഞാനും വിളിക്കാറുണ്ട്.
ഇവനെന്താന്ന്
നിക്ക് ഇതാടി നിനക്ക് ഇഷ്ടപ്പെട്ട മത്തിക്കറിയെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞാനും വിളിക്കാറുണ്ട്.
ആ അത് ബിബിനേശ് വിളിച്ചു ഞാൻ പറയാം.
ഞാള് പറയും അയ്യോ ബിബിനേച്ചി ബിന്ദമ്മയും അച്ഛനും കൂടി എന്തെങ്കിലും
അങ്ങനെയല്ലടി, അതങ്ങനെ പറഞ്ഞതല്ലടി,
അങ്ങനെ പറഞ്ഞല്ല.
ആയിപ്പോയാല് അങ്ങനൊന്നും പറയല്ലേ. അപ്പോഴും നമ്മൾ നമ്മളെ മക്കൾ ഒരുപോലെ സന്തോഷത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാനും നിക്ക്.
അത്രേ ഉള്ളൂ. അപ്പൊ അതെല്ലാം വിട്, നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കാം.
അതെ. ആ വിപിനേശ് ഉണ്ടായിട്ട് ഒരു കാര്യം ഉണ്ടായിട്ടില്ല, പാവ അമ്മയും ഞാനും.
ചോറ് കഴിക്കണ്ടേ നമുക്ക്? ആ ഇന്ന് വിപിനെ കൊണ്ട് കാര്യമൊന്നുമില്ല, വെറുതെ ഉള്ളൂ ഉടായിപ്പ്. പോ
മൂന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ പ്രണയവസന്തം കൊടുത്തിന്, അതവർക്കറിയാം.
നിന്റെ പ്രണയവസം ചട്ടപ്പടയെന്നാണ് ശരിയാക്കിയത്. നമ്മളെത്തിയത് എത്ര മണിക്കാ?
ഏ
നമ്മളെത്തിയത് ഇവിടെ രണ്ട് മണിക്ക് പറ്റാന്ന് അല്ലേ?
ആ ആ ഒന്നേ മുക്കാല് കഴിഞ്ഞ് ഞങ്ങള് ബോട്ടുമ്മലെത്തിയപ്പോ
രണ്ട് മണിക്ക് എത്തിയപ്പോ അതെ ചോറുമില്ല കറിയില്ല ഒന്നുമില്ല. ദേ ഇപ്പൊ സമയം രണ്ടേ മുക്കാലായപ്പോഴേക്കും ചോറ്, ചിക്കൻ പൊരിച്ചത്, കക്ക, കക്കക്കാടി, ഇത്രയും സംഭവം റെഡിയായി.
ചോറ് ബിബിനേശ് ചോറ് വെക്കാൻ വേണ്ടി പോയ എനിക്ക് തക്കക്കാടി. ബിബിനേച്ചി ചോറ് വെക്കാൻ വേണ്ടി വീട്ടിൽ പോയപ്പോഴേ ഞാൻ ഓപ്പനോട് പറഞ്ഞേ, ബിബിനേച്ചി പോയാലൊന്നും ചോറാവൂല, ചോറ് ആകണമെങ്കിൽ ചോറും കറിയും ചടപടയാവണമെങ്കിൽ അമ്മ വരണമെന്ന്.
നടക്കൂല. വിന്തം വരണോ വിന്തം വരണോ?
ആ കഴിവില്ലേ ഞങ്ങള് രണ്ട് മക്കൾക്കും കിട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ അമ്മേനെ പുകഴ്ത്തി പറയുന്നല്ല.
ചടപടേ ചടപടേ സംഭവം.
അമ്മ ചിലപ്പോ പന്ത്രണ്ട് മണിക്കന്നെ, പണ്ട് നമ്മുടെ ചെറുതിലുണ്ടായ സമയത്തായാലും പന്ത്രണ്ടരയെല്ലാം അമ്മ വിൽക്കാൻ പോയിട്ട് വരുമ്പോഴേ പച്ചമീനും കൊണ്ട് പോകുമ്പോ, പക്ഷേ ഇല്ലേ വന്ന് ഫാൻ ഓഫ് ആക്കോപ്പേ, I light അല്ല ഫാൻ ഓഫ് ആക്ക്, അതന്നെ.
ആ ഏതാണ്
ആ ആ വന്നിട്ടില്ലേ അമ്മ പന്ത്രണ്ടേ മുക്കാലാവുമ്പോ അമ്മ വന്നാലും ഞങ്ങക്ക് ഒന്നര ആവുമ്പോഴേക്ക് അമ്മ ചോറ് തരും.
അതല്ല അപ്പുറത്തെ സജി.
മീൻ വന്ന് ചോറിന് വെള്ളം വെച്ച്, അപ്പൊ അച്ഛൻ പണിക്ക് പോയിട്ടുണ്ടാവുമല്ലോ.
റെഡി. അറിയാ പൊന്തി പൊന്തി അങ്ങെത്തി വെറുതെ
ഇല്ലില്ല,
ഇല്ലില്ല,
താത്തടി.
അങ്ങനെയൊന്നല്ല, പണി എടുക്കുമ്പോ അതിനൊരു ഇതുണ്ട്.
അമ്മ ചടപടി സ്പീഡിൽ പണിയെടുക്കും.
അതാണ് വിന്തമ്മ.
അതാണ് എന്തമ്മ.
അത് സ്പീഡിലില്ലാന്ന് പറഞ്ഞ് വൃത്തി മലയാളത്തിലല്ലേ, നല്ല വൃത്തിയിൽ തന്നെ എടുക്കും.
ഞാനപ്പ വൃത്തി മനാരം ഇല്ലാണ്ടല്ല അല്ലേ?
ആ ഇല്ലാണ്ടല്ല, നല്ല വൃത്തി തന്നെ എടുക്കുക.
ആ നല്ല വേഗം നല്ല വൃത്തിക്ക് തന്നെ എടുക്കും.
നല്ല വൃത്തി തന്നെ എടുക്കും. ആ എടുത്ത പാത്രങ്ങളോ ഒന്നും കാണൂല, കയ്യോടെല്ലാം കഴുകി വെക്കും.
എടുക്കുന്ന പണി വൃത്തിക്ക് തന്നെ എടുക്കും.
എല്ലാം സെറ്റ്. അപ്പൊ എന്തായാലും ദേ ചോറും കറിയും റെഡി, നമ്മ കഴിക്കട്ടെ.
സെറ്റാണ്. പാത്രം വിപിനേച്ചി തിന്ന് വിപിനേച്ചി അമ്മ പറഞ്ഞു നിന്നോട് ചോറ്.
വിപിനെ വിപിനൊക്കെ ഒന്നുകൂടി ഇട്ട് കൊടുക്ക്.
ഞാൻ പറഞ്ഞു വിളിക്ക് തിന്നട്ടത്.
വിപിനേച്ചില്ലേ ചോറിന് വെള്ളവും വെച്ചിട്ട് പോയി നോവൽ എഴുതാനിരുന്ന്.
ആ
അന്ന സമയം കഴിഞ്ഞ
പാവം ഞാനും അമ്മയും കൂടിയാണ് ചോറും കറിയും വെച്ചത്.
അത്
ഞാനും
അമ്മായിയമ്മേറ്റാണെങ്കിണ്ടല്ലോ ഇവളെ ഉണ്ടല്ല കുനിച്ചിർത്ത് കൂമ്പിനിടിക്കും. നമ്മളധികം വന്നാലും ഇവിടെ എപ്പോഴും ഇളമ്പക്കിയാണ്.
എളമ്പക്കായിരിക്കും
വീഡിയോ കാണുമ്പോ എല്ലാവരും നിങ്ങൾക്ക് ഇളമ്പക്ക അല്ലാതെ വേറെ ഒന്നും ഇല്ലെന്ന്. അന്ന് ഇളമ്പക്ക വെച്ചിട്ട് പിന്നെ ഇപ്പോഴാണ് ഈ ഇളമ്പക്ക എടുക്കുന്നേ. വീഡിയോ കാണുമ്പോ നിങ്ങളായിരിക്കും അന്ന് കഴിഞ്ഞിട്ട് ഇന്ന് വരെ ഇളമ്പക്കയാണല്ലേ?
എപ്പോഴും എളമ്പക്കയാണ്.
വിളമ്പൊക്കെ പോയി.
അല്ല,
അച്ഛൻ ഞണ്ട് പിടിക്കാൻ വീണ്ടും പോയേട്ടാ, റിങ്ങിട്ടതില്ലേ അതെടുക്കാൻ വേണ്ടി.
അടുത്ത റിങ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ അതിൽ ഞണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പൊളിക്കാം.
ഇല്ല, അന്ന് കിട്ടിയിട്ട് ഇളമ്പക്ക ഇന്ന് കിട്ടുന്നത്രേ.
അതെ, ഇനിയിപ്പോ ഞണ്ട് പിടിക്കാൻ അച്ഛൻ പോയിട്ടുണ്ട്.
ഇന്നലെ ഇന്നലെ
ഞണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞണ്ടുമായി വന്ന് വൈകുന്നേരം ഞണ്ട്.
വൈകുന്നേരം
ഞണ്ട് ചമ്മന്തി.
ഇനി ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് ബാക്കി ഇളമ്പൊക്കെ ഇല്ലേ അതെടുത്തിട്ട് ഉണ്ടപ്പൊട്ട് അല്ലേ?
സജി ഷോപ്പേ, ഏത് ഹോട്ടലിൽ നിന്ന് കിട്ടും ഇതുപോലുള്ള ഫുഡ്?
ഏ
ഇതാ വേറെ ഒന്നും വേണ്ട.
കക്ക കിട്ടും, പക്ഷെ ഇത് കിട്ടൂല, കക്കക്കാട് കിട്ടൂല.
കക്കക്കാടി കിട്ടൂല.
അപ്പൊ എന്നാ പിന്നെ നമ്മളൊരു പിടുത്തം പിടിക്കട്ടെ.
എരിവുണ്ട എരിവുണ്ടല്ലേ?
നിക്ക് തിന്നാൻ വേണ്ടി മാത്രം വരുന്ന നിക്ക്.
അയ്യോ
അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയൊന്നല്ല.
ആരെന്ത് പറഞ്ഞാലും എന്റെ മക്കളും പുയ്യാപ്പിളും ഒന്നിച്ചിരുന്ന് തിന്നത് എനക്ക് എത്ര സന്തോഷം.
അതെ, ആ ഇതല്ലേ അച്ഛൻ പോയിട്ടില്ലല്ലോ.
ഏ അച്ഛനെല്ലാം ഞണ്ട് പിടിക്കാൻ പോയെന്ന് പറഞ്ഞ അമ്മ.
ഞണ്ട് പിടിക്കാൻ ആ കിട്ടിയ ഞണ്ട് ഫ്രിഡ്ജിൽ വെക്കണ്ട, അതിന് അത് എടുക്കാൻ പോയതല്ലേ.
എന്നാ വാ ചോറുന്ന്.
എടുക്കാൻ പോയതാ. എന്നാ ചോറ് കഴിച്ചിട്ട് പോ, വാ.
ആ ചോറിനകത്ത്
ചോറ് കഴിച്ചിട്ട് പോയി പിടിക്കാം വാ.
വാ.
അച്ഛൻ ഇതൊന്നും കൂട്ടൂല.
അച്ഛനെ നമുക്ക് ഇഷ്ടമല്ലല്ലോ,
അച്ഛൻ എളമ്പക്കയും കൂട്ടൂല, എളമ്പക്ക വെള്ളവും കൂട്ടൂല. ചിക്കൻ കറീന്റെ ചാറുണ്ട് അച്ഛന്.
അതും കൂട്ടി കഴിക്കട്ടെ. അച്ഛൻ ചാറിൽ മുക്കി എന്താ പറയാ, തിന്നാ മതി.
മതി.
അച്ഛൻ ചാറിൽ മുക്കി തിന്നണം.
അച്ഛൻ അച്ഛൻ എളമ്പക്ക
ഇല്ല,
ഇവിടെ ഇരിക്കണേ, ആ
വേണ്ടല്ല.
കൂട്ടൂല.
ഇവിടെ ഇരിക്കണം. ഞാൻ ചോറും എടുത്തിട്ട് എനിക്ക് അവിടെ പോയി ഇരിക്കാനാ ഇഷ്ടം എന്ന് പറഞ്ഞ നിലത്ത് പോയി ഇരുന്നേക്കല്ല, കഴിയില്ല ഞങ്ങക്ക് ചീത്ത കേൾക്കാനായിട്ട് അല്ലേ?
ഇല്ല, ഇല്ല.
അച്ഛന് ചോറിന് കറിയൊന്നുമില്ല.
ആ
അച്ഛൻ എളമ്പക്ക കൂട്ടൂല, എളമ്പക്ക വെള്ളം കൂട്ടൂല.
അച്ഛൻ എളമ്പക്ക വേണ്ട, ഞണ്ട് കൂട്ടൂല, ചെമ്മീൻ കൂട്ടൂല.
അപ്പൊ അച്ഛന്
അതുകൊണ്ട് അച്ഛന്
അച്ഛന് മീൻകറി മാത്രമേ വേണ്ടൂ.
ഇന്നലത്തെ ലേശം ചിക്കൻ കറി,
മീൻ കറി,
മീൻകറി. യെസ്, മീൻകറിയല്ല ചിക്കൻ കറിയുടെ
അല്ല മീനല്ല, ഇന്നലത്തെ ചിക്കൻ കറി
ചിക്കൻ ഇതാ
ചാറുണ്ട്.
ചാറ് മാത്രമേ ഉള്ളൂ.
ചാറ് മതി.
എന്നാ പിന്നെ
എല്ലാവർക്കും
മതി മതി.
എന്തായാലും നമ്മൾ കഴിക്കട്ടെ അല്ലേ? നിങ്ങളെല്ലാരും ചോറ് കഴിച്ചോ?
ചോറ്
അച്ഛന് ചിക്കൻ കറിന്റെ
ഇല്ലെങ്കിൽ ചോറ് കഴിക്ക്,
കഴിച്ചിട്ടുണ്ടാവും.
ചാറ് മാത്രം, അതിനകത്ത് ഒരു ചിക്കൻ കൊടുത്തു.
നമ്മളും ചോറ് കഴിക്കട്ടെ അല്ലേ? ഓക്കെ. എന്തായാലും ചോറൊക്കെ കഴിച്ച് തൃപ്തിയായി, വയറൊക്കെ നിറഞ്ഞ്. ഇനി അടുത്തത് ഫോട്ടോഷൂട്ടാ. പെട്ടെന്ന് വ്ളോഗ് മാറി ഫോട്ടോഷൂട്ടായി. ഇവിടെ ഒരാളുടെ ഓണത്തിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം അല്ലേ? Ready, one two three.
പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, ഒരു ധാവണി അത് വീഡിയോ ചെയ്യേണ്ടതാണേ. ഞാൻ മുന്നേ അമ്മൂന്റെ കല്യാണത്തിന് വീഡിയോ ചെയ്തിട്ടുണ്ട് ഇവരെ ഡ്രസ്സിന്റെ. അമ്മൂന്റെ കല്യാണത്തിന് ഞാൻ എടുത്ത ഡ്രസ്സ് ഇവരതായിരുന്നു, ശ്രീടെക്സ് ധാവണി എന്ന് പറഞ്ഞിട്ട്.
ആ ഇത് സംഭവം ഇൻസ്റ്റഗ്രാമിലേക്കേ അവരിങ്ങനെ ഡ്രസ്സുകളൊക്കെ കൊടുക്കുന്ന ഒരു പേജാണ് ഇൻസ്റ്റഗ്രാമിൽ.
ആ ആ പേജ് ആ ശ്രീടെക്സ് ധാവണി.
എന്താ പേജിൻ്റെ പേര്? ആ ശ്രീ ടെക്സ് ധാവണി എന്ന് പറഞ്ഞിട്ട്. അപ്പം അവർ കഴിഞ്ഞ അമ്മൂൻ്റെ കല്യാണ സമയത്ത് ഇതുപോലെ ഒരു ഡ്രസ്സ് നമുക്ക് എല്ലാവർക്കും ഒരു കോമ്പിനേഷൻ അതിട്ട് ഞാനും നീയും തമ്മിൽ ഡാൻസൊക്കെ എന്തോ കളിച്ചില്ലേ നമ്മളന്ന്?
ആ ഡാൻസ് കളിച്ചിട്ടില്ല. ഓപ്പ അന്ന് മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് തൊപ്പി വെച്ചിട്ട് ആ ഫോൺ.
ആ അല്ല അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് ഉപയോഗിച്ച് കളിച്ചില്ല? ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, അത് വേറെ ഡ്രസ്സിന്റെ
ആ ആ ആ ആ അമ്മൂൻ്റെ കല്യാണത്തിന് ഇട്ടപ്പോൾ ആ ഡ്രസ്സും പിന്നെ ഇപ്പോൾ ഓണം അടുത്തില്ലേ, അപ്പോൾ അവരുടെ പുതിയ പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്.
അതന്നെ വന്നിട്ടുണ്ട്.
അപ്പോൾ അതിന് അവർ പറഞ്ഞാൽ അയച്ചു കൊടുത്തത്. ഇത് ഇൻസ്റ്റഗ്രാമിലേക്ക് അവർക്ക് വീഡിയോ ഇട്ട് കൊടുക്കണം അല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്തത്.
ആ ആ വീഡിയോ ഇട്ട് കൊടുക്കണം.
അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോയാണ് ഇപ്പോൾ തോണിന്ന് മറ്റേ പാട്ടില്ലേ, ഏതാണെന്നറിയാ, കാറ്റേ നീ വീശരുതിപ്പോൾ കാറേ നീ പെയ്യരുതിപ്പോൾ അല്ലേ, ആരോമൽ തോണി.
പോവേണം. കാറ്റേ നീ മുല്ലപ്പൂവെല്ലാം വാങ്ങി കുറച്ച് ഞാൻ എനിക്ക്
അപ്പൊ ആരോമൽ തോണി ഞാൻ ഇരിക്കണ്ടേ, നല്ല ജീവന്റെ ജീവൻ.
ഓപ്പോ ഓപ്പ വീഡിയോ എടുക്കണം. മുല്ലപ്പൂവെല്ലാം വെച്ചിട്ടെല്ലാം ഇട വെക്കണം എന്നെല്ലാം വിചാരിച്ചതായിരുന്നു, പക്ഷെ ഒന്നിനും പറ്റിയിട്ടില്ല.
മഴ പെയ്യും, നീ ഇപ്പം മുല്ലപ്പൂ കാത്തുന്ന വേ നടക്കൂല.
മഴ പെയ്യും. ആ മുല്ലപ്പൂ വാങ്ങിക്കാൻ പോയാല്
കുഴപ്പമുണ്ട്. എങ്ങനെയുണ്ട് വിന്തമ്മേ?
മോശമില്ല, അടിപൊളിയാണ്.
ആ വിന്തമ്മ മോശമില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അടിപൊളി എന്നാണ്.
മോശമില്ല. ആ അടിപൊളിയാ.
വിന്തമ്മ മറ്റേ മഴ മനോരമേന്റെ സ്റ്റേജിൽ വന്നിട്ട് ഇതാ പറഞ്ഞേ മോശമില്ല നല്ല തന്നെയെന്ന് അല്ലേ?
ആ
എന്നിട്ട് എല്ലാവരും വന്ന് എന്നിട്ട് എല്ലാവരും വന്നിട്ട് പറഞ്ഞ് മോശമില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്ന് ചോദിച്ചു അല്ലേ?
അതേ പേരുള്ളു വായില്. ആ എന്നോട് എന്നോട്
വിപിനെ അതല്ല, ഞാൻ ഒരു സംഭവം കണ്ടു, നിന്റെ അതേ കുപ്പായം വേറെ അതുപോലത്തെ കളറ്.
അടിപൊളി. ഏട്ടന്റെ കോട്ട്, ഏട്ടന്റെ കോട്ട്.
ഓട്ടല്ല,
സെയിം സെയിം കോട്ട്
പോയിട്ട് വരാ.
ഇതെന്റെ ഒരു സാരി മുറിച്ചടിച്ചതാണ്.
നിഗി അടിച്ചതാ.
നിഗി അതെ, നീ അടിച്ചതല്ല,
ഞാൻ അടിച്ചു തന്നല്ല പോടി, ഞാൻ അടിച്ചു തന്നല്ല, ശ്രീകുട്ടിയായിട്ട് അടിച്ചതാ.
ശ്രീകുട്ടി
ആണോ?
ചോദിച്ചിട്ട് എന്റെ മോള്.
ആരെങ്കിലും അടിച്ചതാവട്ടെ, പോ ഇടാൻ പറ്റില്ല.
ശ്രീകുട്ടി അടിച്ചതാണ് നമ്മളെ.
എടേ എന്നാ പിന്നെ വേമ്പ പോയി എടുത്തിട്ട് വരാം.
ബാ ബാ ബാ.
അപ്പൊ നിഗി ഇതിട്ടിട്ട് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ
ഇഷ്ടായി.
മോശമില്ല, ലേശം ഒരു
അല്ലേ?
ഇനി ഇത് ഞാനും സനിധിയും ഒക്കെ ഇട്ടിട്ട് കാണാം കേട്ടോ നിങ്ങക്ക്.
മുല്ലപ്പൂവും കൂടി ഉണ്ടെങ്കിൽ
ഇനിയിപ്പില്ലേ, ഇനിയിപ്പ ഇത് പരക്കെ ഈ പട്ടോടം ബ്ലൗസ് ആയിരിക്കും. നികിത ഇപ്പിട്ട് വീഡിയോ ആയിരിക്കും എടുത്തു കൊടുത്ത പാടെ ഈ പട്ടോട പിന്നെ ഇങ്ങനെ സഞ്ചരിക്കും. ഇവിടുന്ന് വിപിന, വിപിനേന്ന് മടക്കര, ഇതിങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് പല സ്ഥലങ്ങളിൽ പോകും.
സനിത, വിനിത, ബിപിനേച്ചി, അമ്മു.
ആ
അമ്മു ഇപ്പൊ പ്രഗ്നന്റ് ആയതുകൊണ്ട് ചിലപ്പോ ഇടുവാന്നറിയില്ല.
അതെ, അല്ലെങ്കിൽ മൊത്തം സഞ്ചരിക്കും ഇത്.
ചെരുപ്പൊന്നും ഇല്ലപ്പാ.
സനിത
സഞ്ചരിക്കുന്ന പട്ടുപാവാട സനിതേച്ചി, നന്ദു.
നന്ദു എല്ലാരും പോവും.
ആ
ഇതിങ്ങനെ പോയി. അപ്പൊ ഞങ്ങൾ എന്നാ പിന്നെ പോയിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് വരട്ടെ. ഒന്നുമില്ല, നമ്മളിപ്പോ പോയ തോണിയില്ലേ, ആ തോണിയിൽ ഇവർ ഇരുത്തിക്കൊണ്ട് വെറുതെ ഒരു പങ്കായൊക്കെ തുഴയുന്ന പോലെ കാറ്റേന്ന് വീശിരുന്ന ഒരു വീഡിയോ എടുക്കും.
ആ
അത് ഇൻസ്റ്റഗ്രാമിലേക്ക് ഇടാം.
മുല്ലപ്പൂവിന്റെ കുറവുണ്ട്.
അത് കുഴപ്പമില്ല, മൊത്തത്തിൽ കുറവ് തന്നെ.
മുല്ലപ്പൂവിന്റെ കുറവുണ്ട്. ബാടി ഉയ്യും ബാടി
എന്തെല്ലോ നൂണ് നൂണ ആക്കണ്ട്. എന്നാ പിന്നെ നമ്മ പോയിട്ട് വീഡിയോ എടുത്തിട്ട് വരട്ടെ.
വേം പരിപാടി പാടി ഇരുട്ടാക്കാടി.
ബാ നികി, തോണിയില്ല, തോണിയും കൊണ്ട് അച്ഛൻ ഞണ്ടാറിടാൻ വേണ്ടി പോയി.
ഏ അച്ഛൻ പോയല്ലേ?
നേരത്തെ ഇട്ട വല ഇറങ്ങില്ലേ, അത് പിടിക്കാൻ വേണ്ടി പോയി.
അപ്പൊ ഇനി എന്ത് ചെയ്യും?
നല്ല കഥ. ഇനിയിപ്പോ നീ ഒരു കാര്യം ചെയ്, ആ പാലത്തിന്റെ മുകളിൽ സൈഡിലിരുന്നിട്ട് ഇങ്ങനെ കാറ്റേ നീ വീശ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മതി.
കാറ്റേ നീ വീശരുത്. ഞാനൊരു കാര്യം അപ്പനോട് പറയട്ടെ, നമുക്ക് ബൈക്ക് എടുത്തിട്ട് അപ്പുറത്തെ വഴി പോയാലോ?
ഏ എന്നിട്ടോ
എന്നിട്ട് അപ്പൊ അച്ഛനെ കാണുമെങ്കിലോ ഇങ്ങോട്ട്.
അവിടെ അവിടെ വെച്ചിട്ട് അങ്ങത്തോളം വരെ നടക്കണ്ടേ, ആ പാലം വരെ നടക്കണ്ടേ നേരത്തെ നടന്ന പോലെ.
അച്ഛൻ ഇവിടെ ഉണ്ടോന്ന് നോട്ടെ, പാലത്തുമ്മേന്ന് നോക്കി നോക്കട്ടെ. രക്ഷയില്ല രക്ഷയില്ല, തോണിയില്ല തോണിക്കാരനും ഇല്ല.
ഉം.
ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇവിടെ കാത്തുനിന്നിട്ട് കാര്യമില്ല. അവിടെ പോയിട്ട് അങ്ങോട്ട് മറ്റേ നമ്മുടെ ഇതെടുത്ത് പോയിട്ട് ബൈക്കെടുത്ത് അവിടത്തോളം പോവും.
നേരത്തെ പോയ തറവാട്ടിന്റെ അങ്ങോട്ട് തന്നെ പോയിട്ട്
അതിനുശേഷം അവിടെ നടന്ന് അങ്ങ് ആ പാലത്തും വരെ എത്താം.
നടന്ന് അങ്ങോട്ട് പാലം വരെ എത്തി.
കുറച്ച് സമയം പിടിക്കും. പണിയായി പോയത്. നീ ഇവിടെ നിന്നിട്ട് എന്തെല്ലാം എടുക്കടി, വേണ്ട എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
ആ
ഞാൻ അങ്ങത്തോളം എത്തണ്ടേ?
എന്നാ ഇവിടുന്ന് വയലിന്റെ അടുത്ത് എടുത്താലോ അപ്പേ?
നോക്കട്ടെ, നോക്കണേ, വഴുക്കുന്നുണ്ടേ, വഴുക്കടിച്ച് വീണേക്കല്ല.
അതെ
ഒരു റീലെടുക്കാനായിട്ട് പോകേണ്ട ഒരവസ്ഥ.
സത്യം.
വന്ന വഴിയെ വീണ്ടും നടന്ന് അല്ലേ?
ആ അതന്നെ, അച്ഛൻ ചതിച്ചതാ ഞങ്ങളെ, ചതിച്ചതാ അച്ഛൻ ചതിച്ചതാ.
ചതിച്ചതാ അച്ഛൻ, ചതിച്ചതാ. കൊഞ്ഞൊരാശ്വാസം എന്താണെന്നറിയോ, ചെന്ന് ചെല്ലുമ്പോ ഒരു ഉണ്ടപ്പുട്ട് കിട്ടുമല്ല എന്നുള്ളൊരു ആശ്വാസം മാത്രമേ എനിക്കുള്ളൂ.
ആ അതെ, വിപിനേച്ചിയും എൻ്റെ അമ്മായിയും അങ്ങോട്ടേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
എല്ലാരും പോകുന്നുണ്ട് അങ്ങോട്ട്. പിന്നെ എൻ്റെ അമ്മായിനെയും പറഞ്ഞയച്ചിട്ടുണ്ട്. വിപിനുടെ മറ്റേ നോവലൊക്കെ എടുത്ത് എഴുതി മാറ്റി വെപ്പിച്ചിട്ടുണ്ട്.
ആ
ഉണ്ടപ്പുട്ടാക്കിയിട്ട് എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളീ റീലെടുത്ത് ചെല്ലുമ്പോഴേക്കും ഒരു കട്ടൻ ചായ ഉണ്ടപ്പുട്ട് മക്കളും എത്തിയിട്ടുണ്ടാവും.
പിള്ളേരും വന്നിട്ടുണ്ടാവും. ആ ഉണ്ടപ്പുട്ടും കഴിക്കും, കട്ടൻ ചായയും നല്ല.
അതാണൊരു സമാധാനം. മിക്കവാറും ഇല്ല എനിക്ക് നിനക്കിന്നത് എടുക്കാൻ പറ്റാൻ സാധ്യതയില്ല.
ആ ഓ പിന്നെ കരിനാവ് കളിച്ച് പറയല്ല,
എന്താണെന്നറിയാമോ, അവിടെ ചെല്ലുമ്പോഴേക്കും മഴക്കാരും പെയ്യും, മഴക്കാ മഴയും പെയ്യും, എല്ലാം കൂടി നിൻ്റെ കാര്യം കട്ടപ്പോക.
കട്ടപ്പുക ഗുദാഹവ
ആ മിക്കവാറും നമ്മ ഇവിടെ ചെല്ലുമ്പോൾ അച്ഛൻ തോണിയെടുത്ത് അങ്ങോട്ട് പോയിട്ടുണ്ടാവും.
അങ്ങോട്ട്
മിക്കവാറും അതുണ്ടാവും, മിക്കവാറും അല്ല അതാ ഉണ്ടാവുക, ഉറപ്പുള്ള കാര്യമാണ്.
അതന്നെ ഉണ്ടാവല്.
ആ അപ്പം എന്തായാലും നമ്മൾ നോക്കട്ടെ.
നോക്കട്ടെ, പറ്റിയെടുക്ക, ഇല്ലെങ്കിൽ അവിടെ തന്നെ പാലത്തുമ്മേന്ന് തന്നെ എന്തെങ്കിലും കാറ്റ് തന്നെ വീശരുത്.
ആ വരുന്നത് അത്ര ഉള്ള സംഭവം.
ഇപ്പോൾ കട്ട് വേറെന്തെങ്കിലും വീശ.
വേറെ എന്തെങ്കിലും പാട്ട് പിടിക്കാം നമുക്ക്, കാറ്റ് ഒഴിവാക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇവിടെ എത്തുമ്പോൾ നിൻ്റെ അച്ഛൻ അങ്ങോട്ട് പോകുന്നു, ഇവിടെ വന്ന് നോക്കുമ്പോൾ അങ്ങോട്ട് പോയി തോന്നുന്നു.
ആ അച്ഛനില്ല അല്ലേ?
അച്ഛനില്ല മോനെ, എന്താ ചെയ്യാ.
എനിക്ക് എന്റെ അച്ഛനെ കാണാനുള്ള ആരെങ്കിലും എന്റെ അച്ഛനെ കണ്ടാ.
ആരെങ്കിലും എൻ്റെ അച്ഛനെ കണ്ടോന്ന് ചോദിക്കും എനിക്ക്. കണ്ടവരുണ്ടോ? എന്താ ചെയ്യ, ഈ പുള്ളി ഉണ്ടല്ലോ. ഈ നമ്മളില്ലേ വേറെ പ്രത്യേകം അറിയോ, ഈ ബൈക്ക് വണ്ടികളൊന്നും ഇല്ലാത്ത ആൾക്കാരെ ഉണ്ടല്ലോ, കാൽനടയായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരെ എവിടെയെങ്കിലും പോയാലില്ലേ അവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പണിയാണ്. പ്രത്യേകിച്ച് മൊബൈലില്ലല്ലോ, മൊബൈലില്ലാത്ത ആൾക്കാരെ. മൊബൈൽ നമ്മൾ വാങ്ങിക്കൊടുക്കാത്തതുകൊണ്ടൊന്നുമല്ല, അച്ഛന് മൊബൈൽ ഉപയോഗിക്കലില്ല. വീട്ടിൽ മൊബൈലുണ്ട്, അത് തന്നെ, വേറെ അത് കൊണ്ടുനടക്കൊന്നുമില്ല.
ആ കൊണ്ടു നടന്നാ തന്നെ അച്ഛൻ.
അപ്പം ഇങ്ങനെയുള്ള ഒരാൾ പോയാൽ നമുക്കൊരു വണ്ടി ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും വണ്ടി വെച്ചിട്ടുണ്ടാവുന്നെങ്കിൽ നോക്കാം. ഇങ്ങനെ ആൾക്കാർ പോയി കഴിഞ്ഞാൽ കണ്ടു കിട്ടൂല, പിന്നെ പണിയാണ് പിന്നെ കാണാൻ.
ഇനി അച്ഛനെയും പറ്റി നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആ നല്ല തന്നെ. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഇവിടെ പുപ്പമ്മാവൻ്റെ മറ്റേ രാവിലെ കണ്ട വലിയ തോണിയില്ലേ, ഇതുണ്ട്.
ഞാനാണെങ്കിൽ ഒരു ഫോണ് പോലും എടുത്തില്ല. അതില് ഞാൻ എങ്ങനെ കേറുവപ്പ?
പക്ഷേ ഇതിൽ പങ്കായം ഉണ്ടോ? ആ പങ്കായം ഉണ്ട്. ഇതിൽ കയറിയാ ഇതിൽ ഇതിലാണ് സുഖം. പക്ഷേ ഇത് തോണി നല്ല ഇറക്കം പാറുണ്ട്, അങ്ങോട്ട് പോകും. നോക്കാവാ, എന്തായാലും എടുക്കാം. അങ്ങനെ അവസാനം എനിക്ക് തോണിയിലേക്ക് കയറലായി. ആ തോണി വന്നില്ല, മാമൻ വന്നു. നമ്മൾ ഈ തോണി എടുത്ത് പോവാന്ന് വിചാരിച്ചാണ്, അപ്പോഴേക്കും ഉപ്പമാവൻ വന്ന്. അതുകൊണ്ട് എന്തായാലും നമ്മൾ ഇതിൽ നിന്ന് എടുക്കാന്ന് വിചാരിച്ച് അല്ലേ.
പുഷ്പം കവി. ആ അതെ. അമ്മേ
ഇത്രയും വലിയ തോണിയില്ല അമ്മയെന്നാ, കപ്പൽ പോലത്തെ തോണിയാണിത്. ഇനി നീ അമ്മയെന്ന് വിളിക്കുന്ന
ഏ അങ്ങോട്ടേക്ക് പോണ്ടേ? ഞാൻ
ഞാൻ വരുന്ന, എനിക്ക് കയറണം, നല്ല എടുക്കാൻ പറ്റും വീഡിയോ.
ഞാൻ അപ്പുറത്തിരിക്കണോ?
ഏ വിടരുത് കയറ്.
ഇവര് ഇവര് മറ്റേ ഇത് ഇറക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഇവിടെ മാമൻ തോണി ഇപ്പുറത്തോട്ട് കടത്തിയേട്ടാ.
ആ
ഒരാളവിടെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ താഴും. കണ്ട, വെള്ളം പറ്റിയപ്പോൾ തോണി ഇപ്പുറത്തേക്ക് വന്നു കണ്ട.
തന്നെ നേരത്തെ നമ്മൾ പോകാൻ വേണ്ടി.
അപ്പോൾ ഓക്കെ, Thank you
അപ്പൊ thank you.
മാമൻ.
ആ അവർക്ക് മോൻ കാണിക്കണം.
മുഖം മുഖമല്ല തല കാണിച്ചു തരാൻ. ഇതായി പോയിരുന്നു, ഇതേ വരുന്നു.
അല്ല, ആരാധകരെ എന്നെ കാണണ്ടേ?
ആ അതന്നെ.
ആരാധകരെ ശാന്തരാകും. ഇതാണ് ഇപ്പം മാമൻ, ഇതാണ് മാമൻ.
ചന്ദ്രരാഘവൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
മാമൻ ഇവിടെ ഉണ്ട് മക്കളെ, മാമൻ എവിടെയും പോയിട്ടില്ല.
Okay bye. നിക്ക്.
അപ്പൊ വിട്ടോ, ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുത്ത റീലിൻ്റെ, നിഖില റീലിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ അവിടെ കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റില്ല, കോപ്പി റൈറ്റ് വരും പാട്ടിന്. അപ്പോൾ നിങ്ങൾ vlog four you എന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞാൽ ഈ ഫുൾ റീല് കാണാം കേട്ടോ. ജസ്റ്റ് ഒരു ചെറിയ ഭാഗം അവിടെ കൊടുക്കാം.
കുടമുല്ലക്കടവിൽ ഈ പുഴയരികിൽ.
ആ എൻ്റെ ദൈവം, വന്നവിടെ ചാടി കേറിയാ. ഏ അച്ഛനെ മുത്ത് ചാടിച്ചാ.
എന്റെ അമ്മേ,
ആരാഴ്ച നാളെ സ്കൂളില്ല.
ചേച്ചിയോ നാളെ സ്കൂളില്ലേ?
നാളെ സ്കൂളില്ലേ?
ഇല്ല,
രക്ഷപ്പെട്ട്.
എൻ്റെ ദൈവം, എൻ്റെ മോന് നല്ല
ഏ
അഞ്ചാം ക്ലാസ്സിനെല്ലാം ഉണ്ട് ഉച്ചവരെ.
ഭാഗ്യം. ആ
ഏ
ആ
ആ മോൻ അഞ്ചാം ക്ലാസ് ആവാഞ്ഞ ഭാഗ്യല്ലേ.
ഇന്ന് ടീച്ചർ അടി കിട്ടിയ?
ഇന്ന് അതിന് ഡിക്റ്റേഷൻ വെച്ചിട്ടില്ല. മൺഡേ വെക്കോ, മൺഡേ വെക്കോ.
എന്തായി വാ ചേച്ചി, എന്ത് ചേച്ചി
ഏ മണ്ടേ വെക്കും. അപ്പൊ നമുക്ക് മണ്ടേ പഠിച്ചിട്ട് പോവാ.
ഇവിടെ എന്തായി കാര്യങ്ങളൊക്കെ? ഇവിടെ കക്ക അങ്ങനെ തന്നെ ഇരിപ്പുണ്ടല്ലോ. ഇറച്ചെടുത്താ
അതിൻ്റെ അകത്തുനിന്ന് നുള്ളി പറക്കി എടുത്തിട്ട് ഇപ്പൊ തുടങ്ങുന്നേ ഉള്ളൂ.
അത് സാറില്ല.
തുടങ്ങുന്നേ ഉള്ള. ആ തുടങ്ങട്ടെ, മാറിക്കടി പിന്നെ ശല്യപ്പെടുത്താണ്ട് വെറുതെ അവിടെ നിൽക്കാണ്ട്.
എടി
നമ്മൾ ഇത് ശരിയാക്കട്ടെ അല്ലേ വിന്തമ്മേ?
ആന്ന്.
മോള് പാലത്തിലുണ്ടായിനാ?
ഓ എന്റെ അച്ഛാ,
അച്ഛനെന്താ ചെയ്യുന്നേ? അച്ഛനന്വേഷിച്ച് പോയിട്ട് കുളിയും കഴിഞ്ഞിരിക്കാന്ന് തോന്നല്ലേ അമ്മേ?
ആ ഉണ്ടപ്പെട്ട് റെഡിയതാ.
ഉണ്ടപ്പുട്ട് റെഡിയല്ലേ? ഇതാ ഉണ്ടപ്പുട്ട്, നല്ല ചൂട് വറക്കുന്ന ഉണ്ടപ്പുട്ട് ഇവിടെ റെഡി.
ഉണ്ടപ്പുട്ട് നല്ല കട്ടൻ ചായ.
കൂടെ നല്ല കട്ടൻ ചായ.
കട്ടൻ ചായ റെഡി.
ഞാൻ ഷുഗർ കട്ടാ.
പോയോ?
എന്തേ
അല്ല, എന്തിനാ ഈ ഷുഗർ കട്ടെല്ലാം ചെയ്യുന്നേ?
ഞാൻ ഷുഗർ കട്ടല്ലേ? എത്ര മാസമായി ഇപ്പോ?
ഷുഗർ കട്ടന്നെ അതെ, പക്ഷെ
ആ
അത് ഉണ്ട്, ഇത് മധുരമില്ലാത്തല്ലേ?
ഞാനും അപ്പേനെ എന്തിനാ?
ഷുഗർ കട്ട് ഷുഗർ ഉണ്ടായിട്ട് ചെയ്തതല്ല, അതുകൊണ്ടല്ല, വെറുതെ ഇങ്ങനെ പഞ്ചസാര ഒഴിവാക്കാന്ന് വിചാരിച്ചിട്ട്. നമ്മളെപ്പോഴും ചായയിലൊക്കെ ഇട്ട് പഞ്ചസാര ഇങ്ങനെ കുടിക്കുന്നില്ല ഇഷ്ടം പോലെ, അത് ഒഴിവാക്കാന്ന് വിചാരിച്ചു.
അതെ,
പക്ഷെ ഇവള് സമ്മതിക്കണല്ലോ, ഇവൾക്ക് ചായ കുടിക്കണം. എന്നിട്ട് ഇവള് നിരന്തരം എന്നെ ഫോഴ്സ് ചെയ്യാൻ ഞാനും ചായ കുടിക്കാൻ വേണ്ടിട്ട്.
ഇല്ല മോനെ, അത്ര അത്ര വലിയ മധുരമൊന്നുമില്ല.
ആ ഇവിടത്തെ ചായക്ക് നല്ല മധുരമായിരിക്കും.
അത്ര വലിയ മധുരം ഇല്ല ചായയില്, നല്ല മധുരമായിരിക്കും.
അപ്പൊ നല്ല അടിപൊളി
പ്ലേറ്റ് എടുക്കട്ടെ, ഞാൻ പാത്രം എടുക്കട്ടെ.
എളമ്പക്ക, എളമ്പക്ക എന്താണ് കൽ എന്നാടി ഉണ്ടപ്പുട്ട്, എളമ്പക്ക ഉണ്ടപ്പുട്ടാണ് നമ്മൾ കഴിക്കാൻ.
ഉണ്ടപ്പുട്ട്
ചൂടാണ് ഇതിപ്പോഴത്തെ അണ്ണാക്കിലോട്ടൊക്കെ നല്ല വിവരം അറിയും. മക്കൾക്ക് വേണ്ടേ ദുഗുശി?
വിഘ്നേശ്വരൻ പോണം.
ആ
എടുത്തു മോനെ.
എന്റെ മോള് മാത്രം യൂണിഫോം അങ്ങോട്ട് പോയിട്ട് മാറായിക്കായിരിക്കും അല്ലേ മോള്?
ആ
ആ ഇവിടെ
ആ അലേഖോ അലേഖോ ഇന്ദ്രൂട്ടാണ് അലേഖൻ ചേട്ടൻ്റെ കുപ്പായാണ്.
ഇന്ദ്രോനെ കുപ്പായ
മോക്കാണ് സ്കൂളിലെ?
ആ ഉണ്ട്.
ഇന്ദ്രോന് സ്കൂളിലെ ലക്കന്നെ.
ഇന്ദ്രോനെ നാളെ സ്കൂളില്ല.
അലേഖനോ ഉണ്ടാ?
അമ്മ
ടീച്ചർ മെസ്സേജ് അയച്ചു.
ഏ
അലേഖനുണ്ട് വരും. അയ്യോ പാവ.
അയ്യോടാ പാവ, അല്ലെങ്കിൽ രക്ഷ കഷ്ടപ്പെട്ട്.
ഇതാ ഇതാ നാളെ
അപ്പൊ ഉണ്ടപ്പുട്ടായിക്കട്ടെ എന്നാ പിന്നെ. ഇവിടെയൊക്കെ പോയി കളഞ്ഞ തോണിയായിട്ട്
എന്റെ അച്ഛാ, അച്ഛനൊരു സംഭവം തന്നെ കേട്ടാ.
വിളിച്ചിട്ട് അല്ല അച്ഛോന്ന് പറഞ്ഞ്
മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണുന്നില്ല.
കസേരയിട്ട് എത്ര
കൂക്കണ്ടേ, എന്നാ ഞാൻ വരൂലേ? കണ്ടിന് മോളാ, എനക്ക്
എത്ര വിളിച്ച്?
കണ്ടിരുന്നു പോലും.
മനസ്സിലായില്ല, മോളാന്ന് മനസ്സിലായില്ല
ഏ
ആ എന്നിട്ട് വരാഞ്ഞത്
ദൂരത്തുനിന്ന്.
നല്ല തന്നെ.
എവിടുന്നേടാ അച്ഛേ?
ഏ
അച്ഛൻ എവിടുന്നാണ്ട്?
അമ്മമ്മ നന്ദിസിന്റെ കൊറണം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
അച്ഛൻ റിങ് എടുക്കാൻ വേണ്ടി അടുത്തോളം വന്നിട്ടേ
ഉം.
ആ അപ്പൊ എന്നിട്ട് അച്ഛനെ ഞങ്ങൾ ആ പുഴയിൽ നോക്കിട്ട് കണ്ടിട്ടില്ലല്ലോ.
നന്ദിസിന്റെ കൊറണം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
എന്നാ ചായ കുടിക്ക്,
ഞാനിങ്ങളെ കണ്ടിന്,
കുറച്ചിട്ടാ
ചായ കുടിക്ക്,
ഞാ കണ്ടിട്ട്
അവിടുന്ന്
അല്ല ഒരു കണക്കിന്
ഞാനെന്താ വിചാരിച്ചറിയോ?
ഉണ്ടപ്പൊട്ട് എടുക്കാം.
ആ
ഇന്നലത്തെ കൊടുത്തു.
ഞാ ഞാ എന്നാന്ന്
ശ്രീ ശ്രീനമ്മായിന്റെ മക്കളാണ്.
ആ
അല്ല ഒരു കണക്കിന് അച്ഛനെ കാണാൻ നന്നായി.
അതുകൊണ്ട്
എന്റെ
അതുകൊണ്ട് മാമന്റെ വലിയ തോണിന്ന് എടുക്കാൻ വേണ്ടി.
പുപ്പമാവന്റെ തോണിന്ന് എടുത്ത്, അതുകൊണ്ട് നികി രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ രാവിലെ പോലെ പേടിച്ച് എത്താനാ നികി. അപ്പോൾ ഉണ്ടപ്പോൾ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ദേ നല്ല ഇളമ്പക്കൽ രസമുണ്ടാ?
ഞാൻ സ്റ്റീൽ ഞാൻ സ്റ്റീലിന്റെ ഗ്ലാസ് കുടിച്ചോളൂ.
ആ ഇന്ദ്ര സൂപ്പറാണെന്ന് പറഞ്ഞു. ദുഗുഷ് ടേസ്റ്റ് ഉണ്ടാ?
അല്ല
എന്നാ പിന്നെ കഴിച്ചോക്കട്ടെ. എന്താ ഞാനെന്തായാലും കഴിച്ചോട്ടെ.
രസമുണ്ട് രസമുണ്ട്.
ഒരു ഉണ്ടപ്പൊട്ട്.
അവൻ
നിങ്ങൾ എല്ലാവരും ചായ കുടിച്ചാ?
സ്റ്റീലിന്റെ ഗ്ലാസ് കുടിച്ചോളൂ.
കുടിച്ചിട്ടില്ലെങ്കിൽ വേഗം കുടിക്ക്, നമ്മളും കുടിക്കട്ടെ അല്ലേ?
മഴയില്ല പക്ഷെ.
നല്ല ആച്ചൻ
നല്ല എരിവുണ്ടല്ലോ അമ്മ,
എരിവ് വേണമല്ല.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറാണ്, നല്ല മസാല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്റെ മേ പൊളി, അടിപൊളിയായിട്ടുണ്ട്.
പൊളിയാ.
പിന്നില്ലേ ആ അച്ഛന് അച്ഛന് ചായ കൊടുത്തിട്ട് എനിക്ക് സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ മതി.
നീ കഴിച്ചാ? രസമല്ലേ പിന്നെ?
ഇങ്ങനത്തെ ആൾക്കാരുണ്ടാ? ഒരിക്കലും ചില്ല് ഗ്ലാസ്സിൽ ചായ കുടിക്കൂല അച്ഛൻ. അച്ഛൻ സ്റ്റീൽ ഗ്ലാസ്സിലെ ചായ കുടിക്കുള്ളൂ.
ചില്ല് പാത്രത്തിൽ ചോറൊന്നുമില്ല.
ചില്ല് പാത്രത്തിൽ ചോറൊന്നുമില്ല. ചില്ല് പാത്രത്തിൽ പിന്നെ എനിക്കും ഇഷ്ടല്ല കേട്ടാ, ഓപ്പൊക്കെ ഇഷ്ടല്ല ചോറുന്നാൻ വേണ്ടി.
എനിക്ക്
ആനന്ദേട്ടന് എനക്കൊന്നും ഇഷ്ടല്ല.
സ്റ്റീൽ പാത്രം വാവക്കും ഇഷ്ടല്ല സ്റ്റീൽ പാത്രത്തിൽ.
ഇഷ്ടല്ല. എന്താന്നറിയോ പ്രശ്നം? എന്താന്നറിയോ? ഏ ചില്ല് ചില്ല് ഇതാണെങ്കിലില്ലേ നിലത്ത് വീണ പൊട്ടും.
സൈഡിലെ പോവും.
പക്ഷേ ഇല്ലേ സ്റ്റീലാണെങ്കിൽ പൊട്ടൂല.
സ്റ്റീൽ പാത്രം പൊട്ടൂല, മിടുക്കൻ.
അടിപൊളി.
പൊട്ടിക്കഴിഞ്ഞാ നല്ലോണം കലമ്പുണ്ടോ?
അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വ്ലോഗ് ഇത് കൊറേ ആയിട്ടുണ്ട് അല്ലേ?
അതെ ആ
അമ്മ ശരിക്കും പറഞ്ഞാ എവിടെ തുടങ്ങിയതാ?
എവിടെയോ തുടങ്ങി.
രാവിലെ ഞണ്ടിനെ പിടിക്കാൻ പോകുമ്പോ തുടങ്ങിയ വ്ലോഗാണ്. നിക്ക് പോണ്ടേ, നമുക്കിന്ന് പോണ്ടേ? സമയം രാവിലെ വന്നതാണ്. സമയം ഇപ്പൊ ഏകദേശം ഏഴ് മണി അടുപ്പിച്ചായി കേട്ടാ.
ഇങ്ങനെ ജാങ്കോ നീ അറിഞ്ഞ
ഏ എന്തിന് ജാങ്കോ നീ അറിഞ്ഞാ ഞാൻ പെട്ട് അതല്ലേ?
അത് പക്ഷെ മറ്റേതറിഞ്ഞു. നമുക്കിന്ന് പോണ്ടേ?
ആ നമുക്കിന്ന് പോണ്ടേ? നോക്ക് സമയം സന്ധ്യയായി.
ഇന്ന് പോണ്ട, നാളെ പോകാം.
ആ ആയിക്കോട്ടെ, നാളെയല്ല മറ്റന്നാ പോവാ പോരെ? ഏ അപ്പൊ അപ്പൊ ഒന്നുകൂടി സന്തോഷാവൂലേ?
നിനക്ക് ഒരു ദിവസം ഇവിടെ നിന്നു, നിനക്ക് ഒരു ദിവസം ഇവിടെ നിന്നൂടെ?
അതെ ആ ഞാൻ
അതെ.
ഇതിങ്ങനെയായിരിക്കും.
നിക്കലുണ്ട്, ഓപ്പ നിക്കാട്ടെ.
അച്ഛ മറ്റേത് ഇതല്ല,
ഏ ജാങ്കോ
അതല്ല, ഇങ്ങനെയൊന്നും അല്ലടാ.
സജീഷ് വന്നാ നിക്കലേ ഇല്ല
നമുക്കിന്ന് പോണ്ടേ?
നമുക്കിന്ന് പോണ്ടേ അല്ലേ? എന്നാ വാ.
കേട്ടാ.
ഏ
സജീഷ് വന്നാ നിക്കലേ ഇല്ല, നിക്ക് വന്നാ ഉണ്ട്.
ഞാൻ എപ്പോഴും ഇവിടെ തന്നെ ഇല്ലേ, ഒരു രാത്രി മാത്രല്ലേ നിക്കാത്തുള്ളു.
നിക്കാണ്ടേ ഉള്ളൂന്ന്.
പകല് പകല് ഇവിടെ വരുമ്പോ ഇവളോടൊപ്പം വരും, രാത്രി ആവുമ്പോ ഞാൻ പോവും, വീണ്ടും പകല് വരും, രാത്രി ആവുമ്പോ ഇതല്ലേ?
ഏ എന്നാലും ഒരിക്കലും രാത്രിയല്ലേ ഇവിടെ നിക്കാപ്പാ.
ആയിക്കോട്ടെ നിക്കാം. ഏ അപ്പൊ എന്നാ പിന്നെ എന്തായാലും രാവിലെ നമ്മള്
ഇനി ഞാൻ അടുത്ത തവണ
അടുത്ത വെക്കേഷനിൽ വന്നിക്കല്ലേ?
ഞണ്ട് പിടിക്കാൻ ആ ഞണ്ട് പിടിക്കാൻ ഇറങ്ങിയതാണ്. ഞണ്ട് പിടിക്കാൻ പോയിട്ട് അവസാനം ഇപ്പൊ കല്ലുമ്മക്കായ ഉണ്ടയും തിന്നിട്ടാണ് വരുന്നത്.
എളമ്പക്ക.
അല്ല സോറി, ഏളമ്പക്ക ഉണ്ടയും തിന്നിട്ടാണ് വരുന്നത്. അപ്പം ഞണ്ട് ശ്രീധരച്ചൻ ഒന്ന് രണ്ടെണ്ണം ആ ഒരു വലുത് ഒരു കുഞ്ഞും കിട്ടില്ലേ, അത് വിന്തമ്മ ചമ്മന്തി അരക്കാൻ പറഞ്ഞിട്ടുണ്ട് വൈകുന്നേരം. അപ്പം അത് വിന്തമ്മ ചമ്മന്തി അരച്ച് ഇവര് കഞ്ഞി കുടിക്കട്ടെ.
അത് ഇവര് ചമ്മന്തി അരച്ച്
പോ, അത് നിങ്ങളെടുത്തോ.
നിങ്ങളെടുത്തോ, നമ്മളങ്ങനെ
ഞങ്ങൾ നാളെ പോവും, എന്നിട്ട് കിട്ടിയെങ്കിൽ വിളിക്കാം.
അതെ, ഓക്കെ, റെഡി. അപ്പം നമുക്ക് എന്തായാലും തൽക്കാലം ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് അടിക്കാം. അപ്പം ഇനി വീണ്ടും ഇതുപോലൊരു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതെ, അച്ഛൻ വീണ്ടും ഞണ്ടിനെ പിടിക്കാൻ പോയി.
അതുവരെ എല്ലാവർക്കും അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
ടാറ്റാ.